എന്റെ അടുത്ത് എനിമി വന്നേ. ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
Making a dinner makes their whole day. Cooking with zest, the best nutrients for their best life. Science is
Watch out! Help!
ആ വാടാ, എന്റെ അടുത്ത് ഫുൾ ആളാ. റീകോൾ ചെയ്ത ആള് ഇതാ അവിടെ ഒരുത്തൻ നോക്കായി എടുക്കണ്ട്.
റീകോൾ ഇട്ടാ മതി.
എന്റെ അടുത്ത് നോക്കാ. റീകോൾ ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്. ഏ ആ നീ മരുന്നടിച്ച് അവിടെ എത്തുമ്പോഴേക്കും കഴിയും. ചീറ്റേ റീകോളിങ് കഴിയും. ദേ അവിടെ നിന്ന് അടിക്കണ ഒരുത്തൻ. പോടാ, റീകോൾ കേറായി.
Awesome.
എന്റെ CHEETAH കേറിട്ട് ചെന്നിട്ട് അടിക്കടാ. അപ്പൊ നീ വരുന്നെന്ന് മനസ്സിലായില്ല അവന്. ഇപ്പൊ റീകോൾ ചെയ്ത് അവന്റെ ടീം ഇറങ്ങുമ്പോ
I'm recalling a teammate.
ദേ നിക്കണു അപ്പുറത്ത്. എടാ അപ്പുറത്തടാ, നിന്റെ ബാക്കില്, ഫ്രണ്ടില്, അവിടെ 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 ഫ്രണ്ടിലുണ്ടേ.
Thanks.
ഫ്രണ്ടിലടാ CHEETAH. ആ പക്ഷി എടുക്കണണ്ടാ അതിന്റെ അടുത്ത്.
CHEETAH അങ്ങോട്ട് ഒരുത്തൻ കയറി പോയിട്ടുണ്ട് മുകളിലേക്ക്.
വീട്ടിലെ കുറച്ച് ഫോറിനേഴ്സ് കാണൂല.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഒന്നും വേണ്ട അവരെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇംഗ്ലീഷ് അറിയാവുന്നത്.
പോ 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 പോ. എനിമിയുടെ അടുത്ത് കൊണ്ടിറക്കല്ലേ, ഞാൻ റീലോഡ് ചെയ്യണേ. ടൈഗറുടെ അടുത്തേക്ക് പോ. അതിനെ മടക്കി വെക്കി. അടുത്ത വന്നു.
Watch out! Awesome.
നീച്ചേ ഓ ഭായ്, നീച്ചേ ഓ, നീച്ചേ ഓ, നീച്ചേ ഓ, നീച്ചേ ഓ ഭായ്.
ആ,
Thank you.
എല്ലാത്തിനും പറപ്പിച്ചിട്ടുണ്ട്.
Watch out!
അയ്യോ അയ്യോ അയ്യോ, cover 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 cover, number 4.
മോളിൽ
വെറുതെ ഞാനവിടെ കിടന്നു. പലരും മേളിൽ ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ്, ചീറ്റയുടെ മേളിൽ പാറയുടെ മണ്ടയിൽ.
ചുറ്റാൾ താഴെ എടുക്കണു.
Help!
ആ ഞാൻ സ്കോപ്പ് വിളിക്കടിച്ചോടാ. ഇതിന്റെ മുകളിൽ എടുക്കണ്ടേ?
Watch out!
റൈറ്റ് സൈഡ് ആളുണ്ട്.
അതിന്റെ മുകളിൽ എടുക്കണ്ടേ? മണ്ടയ്ക്ക് എടുക്കണ്ടേ?
ഹീലേ ഹീലേ.
മണ്ടയ്ക്ക് എടുക്കണ്ടേ? ആ തന്നെ. പൊളി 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 CHEETAH പൊളി.
അത്രേ ഉള്ളൂ.
വാ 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 വാ, ഒന്ന് പൊക്ക് പൊക്ക് പൊക്ക്, സമയമില്ല.
ഒപ്റ്റസിനെ പോയി കളി, ഒപ്റ്റസിനെ പോയി കളി.
സ്മോക്ക് ഇടുവാ, സ്മോക്ക് ഇട്. ഞാൻ മെഡക്ക് ഞാൻ നോക്കട്ടെ. അവൻ പൊക്കി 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 പൊക്കി. നീ പോയിക്കോ, നീ പോയിക്കോ.
ആടെങ്കിലും കയറി മേടിക്ക്.
ദേ ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള്,
Watch out! Watch out! Watch out!
ആ മൂലയ്ക്ക്, ആ മൂലയ്ക്ക്,
Watch out!
ഇവിടെ
അവിടെ അതിന്റെ മൂല, അവിടെ അവിടെ
Thank you.
Now we are going to perform some
cross hair വെച്ച് അങ്ങ് കയറി കൊടുക്കും.
താഴെ.
Watch out!
അതിലിട്ട് അടിക്കണത്
So nice. My sister and Amma is going to
Marked a location.
നിങ്ങളെയല്ലേ? മേളി മേളി മേളി, കിടക്കിട. അത്രേ ഉള്ളൂ. ഓടിക്കോടി, കണ്ണ് മാറ്റി ചോട്, കണ്ണ് മാറ്റി ചോട്, കണ്ണ് മാറ്റി ചോട്, കണ്ണ് മാറ്റി ചോട്. ഏതോ വല്ലതും ഉണ്ടോ? തീർന്നു.
Help!
നിന്നെ വന്നത് എടുക്കാൻ പറ്റുമോ? ഇല്ല.